കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മിന്നാമിന്നി പാഠത്തിലെ പിങ്കുകുരങ്ങന്റെ കഥയാണ്. അവൻ മഹാവികൃതിയായിരുന്നു. അവൻ അവൻ പുഴക്കരയിലെ മാവിൻ കൊമ്പത്തായിരുന്നു അവന്റെ താമസം. അത് ആ വഴിയിലൂടെ പോകുന്ന എവ- എല്ലാവരിനും അവൻ മാങ്ങ എടുത്ത് എറിയാറുണ്ട്. ഒരു ദിവസം ആ അതുലെ അത് ആ വഴിക്കൂടെ ആനച്ചാർ പോയി. അപ്പോൾ പിങ്കു കുരങ്ങൻ ആ പിങ്കു കുരങ്ങൻ ഒരു മാങ്ങ എടുത്ത് ഒറ്റ എറ്. അയ്യോ, എന്തൊരു വേദന! വേദന സഹിക്കാൻ പറ്റാതെ ആനച്ചാർ പുറകിലേക്ക് നോക്കി. ചിരി സഹിക്ക സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന പിങ്കുകുരങ്ങനെയായിരുന്നു ആനച്ചാർ കണ്ടേ. ദേഷ്യം വന്ന് ആനച്ചാർ കൊമ്പ് പിടിച്ച് കുലുക്കി. കൈ തെറ്റിയ പിങ്കുകുരങ്ങൻ താഴേക്ക് ചാടി. ഡും! അവൻ അവൻ താഴേക്ക് വീണു. അവ- അവന് നല്ല വേദനയായി. അത് അതുകൊണ്ട് അവന്റെ വികൃതി എല്ലാം മാറി.